നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എടുത്തു ചാടി പുറപ്പെട്ട് ഒടുവിൽ എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിന് ലഭിച്ചിരിക്കുന്നത്. അമേരിക്ക ഒപ്പമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് നെതന്യാഹു ഇതിനൊക്കെ ചാടി പുറപ്പെട്ടത്. എന്നിട്ട് എന്തായി എന്നല്ലേ? കാര്യങ്ങളെല്ലാം നെതന്യാഹുവിന്റെ കൈവിട്ടു പോയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനിയും വെറും 10ഓ 12ഓ ദിവസം മാത്രമേ ഇസ്രയേലിന് ഇറാന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലപ്പുറം ഒന്ന് അനങ്ങാൻ പോലും ആകാത്ത വിധം നെതന്യാഹു പെട്ടിരിക്കുകയാണ്. 10 മുതൽ 12 ദിവസം വരെ ഇറാനെ ചെറുത്തു നിൽക്കാനുള്ള മിസൈലുകൾ മാത്രമാണ് ഇസ്രയേലിന്റെ കയ്യിൽ ശേഷിക്കുന്നത്. ഇസ്രയേലിന്റെ തന്നെ രക്ഷാകവചമായി കണക്കാക്കുന്ന ഇസ്രയേലിന്റെ പ്രതിരോധ മിസൈൽ സംവിധാനമാണ് ആരോ ഇന്റർസെപ്റ്ററുകൾ. എന്നാൽ അവയുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിൽ നിന്നുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തുടർന്നും നേരിടാനുള്ള ശേഷി ഇനി ഇസ്രയേലിന് ഉണ്ടാകുമോ എന്നത് ആശങ്ക ഉയർത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന പ്രതിരോധ സംവിധാനമാണ് ആരോ സംവിധാനങ്ങൾ. ഇവ കൂടി ഇല്ലാതാവുകയാണെങ്കിൽ ഇസ്രയേൽ ചാമ്പലാകുമെന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇറാന്റെ മിസൈലുകളെ തകർക്കാൻ US സഹായം കൂടി ഇസ്രയേലിന് ലഭിക്കുന്നുണ്ട്. ഇസ്രയേലിലെയും US-നുമുള്ള പ്രതിരോധ മിസൈലുകളേക്കാൾ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ടെന്നും മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ആരോ മിസൈലുകൾ കൂടാതെ ഇസ്രയേലിന്റെ സംരക്ഷണ കവചമായി പ്രവർത്തിക്കുന്ന Iron Dome, David Sling, US നൽകുന്ന പാട്രിയറ്റ് താഡ് ബാറ്ററികൾ എന്നിവ ഉൾപ്പെടുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം പരിപാലിക്കുന്നതിനും വൻ ചിലവാണ് ഉണ്ടാകുന്നത്. ഇത് ഇസ്രയേലിന് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നാണ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. ഒരൊറ്റ രാത്രിയിലെ മിസൈൽ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് 25 മില്യൺ ഡോളറാണ് ചിലവാകുന്നത്. കൂടാതെ ഒരു ആരോ മിസൈൽ തൊടുക്കുന്നതിന് 30 ലക്ഷം US dollar, അതായത് 26 കോടി രൂപയാണ് ചിലവ് വരുന്നത്. യുദ്ധം കനത്തതോടുകൂടി സാമ്പത്തികമായി തളർന്നു നിൽക്കുന്ന ഇസ്രയേലിന് ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇറാൻ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ശക്തമായാണ് ആക്രമണം നടത്തുന്നതെങ്കിൽ 12 ദിവസം പോലും ഇസ്രയേലിനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്രയേലി ജനങ്ങൾ ആകെ അസ്വസ്ഥരാണ്. നെതന്യാഹു തുടങ്ങി വെച്ച കളികൾ നെതന്യാഹുവിന് തന്നെ എട്ടിന്റെ പണിയായി തിരിച്ചടിച്ചിരിക്കുകയാണ്. അമേരിക്ക എത്രയും പെട്ടെന്ന് ഇടപെട്ടാൽ മാത്രമേ ഇസ്രയേലിന് ഇനി യുദ്ധമുഖത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും എത്ര നാൾ ഇസ്രയേൽ ഇറാന് മുന്നിൽ പിടിച്ചു നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.